50,000 രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ SUVകൾ നോക്കുന്നവർക്ക് അത്യാവശ്യം നല്ലൊരു ഹ്യുണ്ടായുടെ കളക്ഷൻസ് നമുക്കിവിടെ വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഡീസൽ, ഏകദേശം 18-20 വരെ മൈലേജും എന്നാൽ നല്ല ഫീച്ചറിസ്റ്റിക്കും നല്ല കംഫർട്ടുള്ള ഒരു അടിപൊളി വെന്യൂ, അതിന്റെ ഏറ്റവും ലാസ്റ്റ് ജനറേഷന്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
2022 മോഡല്.
Yes, എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
9.20.
9.25. ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റിൽ വാഹനം ഇറക്കാം. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 65,000.
ഇത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം, ഡീസലാണ്. കൂടെ തന്നെ ഏകദേശം 18-20 മൈലേജ് കിട്ടുന്ന ഒരു വാഹനം. ഏതായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
2019 മോഡൽ SX plus.
എത്ര ചോദിക്കുന്ന ഒരു വാഹനത്തിന്?
8.20.
ഹാച്ച് ബാഗിന്റെ പ്രൈസിന് ഇറക്കാൻ പറ്റുന്ന ഡീസൽ ഒരു ഫസ്റ്റ് ജനറേഷൻ ക്രെറ്റ, അതും 1.4 ആണ്. സോ നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2017 model EX.
Kilometre?
25,000, 7.65.
7.65. ഒരു 50 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഡീസലാണ് വരുന്നത്. എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഈ വാഹനത്തിന് നമ്മൾ 8.60.
8.60. എല്ലാം നമുക്ക് ഹാച്ച് ബാക്കിന്റെ പ്രൈസ് ആണ്. ട്രാക്ക് ഉണ്ടെങ്കിൽ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം. ഇതന്നെ ഏതാ തേർഡ് ജനറേഷൻ ക്രെറ്റ നോക്കുന്നവർക്ക് ഒരു ഫുൾ ബ്ലാക്കിൽ അതൊരു ബെസ്റ്റ് പ്രൈസ് നമുക്ക് ഈ ഒരു വാഹനം കൊണ്ടുപോകാം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
2020 മോഡല്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വാഹനം.
എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ വാഹനത്തിന്?
12.95.
അപ്പൊ എസ് ഗാരേജിലാണ്, മുണ്ടുപറമ്പ് ബൈപ്പാസിലാണ്. താഴെ നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക.